ഇപ്പം രാക്ഷസ രാജാവ് പറഞ്ഞു, മനുഷ്യഗന്ധം വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. പട്ടാളക്കാരുമായി അവരെ ഇവരുമായിട്ട്, അതായത് രാക്ഷസന്മാരുമായിട്ട് രാക്ഷസ രാജാവ് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഇന്ന സ്ഥലത്താണെന്ന് മനസ്സിലാക്കി അവിടെ ഇവരുമായിട്ട് യുദ്ധത്തിന് തയ്യാറായി. യുദ്ധത്തിന് തയ്യാറായി കഴിഞ്ഞപ്പോൾ നിങ്ങൾ നേരെ ഓടാൻ പറഞ്ഞു. ഇവരാറ് പേരും കൂടി. അപ്പോൾ അവിടെ പട നയിച്ച പാറയായതുകൊണ്ടാണ് ഞാൻ പടപ്പാറ എന്ന് പേര് കിട്ടിയത്. ആര്? രാക്ഷസന്മാർ പട നയിച്ച പാറയാണ്
പടപ്പാറ.
പടപ്പാറ. അങ്ങനെ ആ പേര് കിട്ടി. ഇവർ ഓടി വന്ന് ഈ തട്ടുപാറ
ഉം.
തട്ടുപാറ ഇരുന്നപ്പോൾ ദേവി ആ ദർശനം ഇങ്ങനെ അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നു, നോക്കിക്കൊണ്ടിരിക്കുന്നു. അവരെ ഈ മണം പിടിച്ച് ഇവർ വന്നു. അപ്പുറത്ത് വന്നപ്പോൾ ദേവി ഇവരോട് പറയുന്നു, നിങ്ങൾ മാറിക്കോ അവിടുന്ന്, മറ്റവരെ പുറകെ എത്തിക്കഴിഞ്ഞു. ഉടൻ തന്നെ ദേവി മഹാദേവനെ വിളിച്ചിട്ട് പറയുന്നു, പാണ്ഡവന്മാരെ രക്ഷിക്കണം, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് രാക്ഷസരാജാവിനെ അമ്പെയ്ത് വീഴ്ത്തണമെന്ന്. ഉടനെ മഹാദേവൻ അമ്പലത്തിന് മുന്നേ വരത്തില്ല ദേവൻ, ദേവിയും ദേവനും തമ്മിൽ കാണത്തില്ല. അപ്പോൾ അമ്പലത്തിന് പിന്നി വന്നു. പിന്നി വന്ന് അവിടെ നിലം പുറത്തുണ്ടായിരുന്നു. അവിടെ മഹാദേവൻ വില്ലൂന്നി. ആ തറയ്ക്കാണ് വില്ലൂന്നി തറയെന്ന് പറയുന്നത്. ഇപ്പോഴും ആ പേരത് വില്ലൂന്നി തറ. അമ്പലത്തിന് തൊട്ട് ഈ ദേവീക്ഷേത്രത്തിന് പുറകിൽ.
അവിടെ എവിടെ വില്ലൂന്നിത്തറ?
അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? രാക്ഷസ രാജാവിനെ ലക്ഷ്യം വെച്ച് അമ്പ് ചെയ്തു. കൊല്ലാനല്ല, അമ്പ് ചെയ്ത് വീഴ്ത്താൻ. അമ്പ് കൊണ്ടു രാക്ഷസ രാജാവ് വീണു. വീണ് കഴിഞ്ഞപ്പോൾ ഭീമനോട് ദേവൻ പറയുന്നു, നീ ചെന്നിട്ട് ഇവൻ്റെ പുറത്തൊരു കല്ലെടുത്തു. ഈ എല്ലാ ശക്തികളും ദേവന്മാരും അസുരന്മാരും ഇല്ലേ. ഭീമൻ ചെന്നൊരു കല്ലെടുത്ത് വെച്ചു. ആ കല്ലാണ് ഈ രാക്ഷസൻ പറയുന്നത്. ഇത് അത്രയൊന്നും ഇല്ലായിരുന്നു അന്ന് എടുത്തു വെച്ചപ്പോൾ. അപ്പോൾ കല്ലെടുത്ത് വെച്ചപ്പോൾ ഭീമൻ അല്ല, രാക്ഷസൻ മരിച്ചിട്ടില്ല. ഭീമനോട് ഒരു റിക്വസ്റ്റ് കൊടുത്തു, എന്നെ കൊല്ലരുത്, എനിക്ക് ശ്വസിക്കാൻ അല്പം ഇടം തരണം. അങ്ങനെയാണ് ആ മൂക്ക് കൊടുത്തത്. ആ താഴെ കാണുന്ന മൂക്ക്, അതിലെ രാക്ഷസൻ ശ്വസിക്കുന്നു. അപ്പോൾ തല വടക്കും കാല് തെക്കുമായിട്ട് രാക്ഷസരാജാവ് കിടക്കുന്നു. അതിൻ്റെ പുറത്ത് കല്ലെടുത്ത് വെച്ചപ്പോൾ ദേവി പറഞ്ഞു, ആ കല്ല് ശരിയാകട്ടെ. ഉടനെ ദേവൻ്റെ ശക്തി കൊണ്ട് ആ കല്ലിനെ വലുതാക്കിയാണ് ഈ രാക്ഷസൻ പറയുന്നത്. എന്നിട്ട് ഇവരിവിടുന്ന് ഓടി. പട്ടാളം ഇത് രാക്ഷസന്മാരെ പടനയിച്ച് വരികയാണ്. ഇവിടുന്ന് പടപ്പാറയെന്ന് വന്നു.
അവർ വന്ന് ഇവിടെ അവരെ കാണുന്നു, അല്ല മണം പിടിക്കുന്നു. ഇവരോട് ദേവി പറഞ്ഞു ഓടിക്കൊള്ളാൻ പറഞ്ഞു. ഇവർ ഇതുവഴി ഇറങ്ങി ഓടി ഓടി ക്ഷേത്രത്തിന്റെ ആ ഭാഗത്ത് അപ്പോൾ ഇവർ പുറകെ ഓടി രാക്ഷസന്മാർ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ദേവി പറഞ്ഞു, നിങ്ങളിതിന്റെ പിന്നിൽ കൂടെ ഓടിക്കളാം. ആ വില്ലുണ്ണി തറയെ കൂടെ അവർ ഓടി. അപ്പുറത്ത് ചെന്നപ്പോൾ ഒരു വലിയ തടിപ്പാലം, ചതുപ്പ, ഒരു മനുഷ്യനും ഇറങ്ങാനൊക്കത്തില്ല, ആർക്കും ഇറങ്ങാനൊക്കത്തില്ല. ആ ചതുപ്പിനിടെ ഒരു തടിപ്പാലം. എല്ലാവരെയും അക്കരെ കയറ്റിയിട്ട് ഭീമൻ എന്ത് ചെയ്തു? ആ തടിപ്പാലം അക്കരയോട്ട് കയറ്റി. രാക്ഷസന്മാരെല്ലാം കൂടെ അവിടെ ചെന്നു. ചെന്നപ്പോൾ ചതുപ്പിനകത്തിറങ്ങി അവർ പറഞ്ഞു, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിനാണ് കൊണ്ടോട്ടിപ്പാലം എന്ന് പറയുന്നത്. അമ്പലത്തിന്റെ തൊട്ട് പുറകിൽ ഒരു തടിപ്പാലമുണ്ട്, അതിന് കൊണ്ടോട്ടിപ്പാലം എന്ന് പറയും. കൊണ്ടോടിയ പാലം, ഭീമൻ വലിച്ചു മാറ്റിയ പാലം. അവിടുന്ന് ഈ പാണ്ഡവന്മാർ പോയതാണ് ചെങ്ങന്നൂർ വരെ ഓടി ഓടി. അവിടെ ഒരു സ്ഥലത്തിന്റെ പേര് പറയുന്ന പാറ,
അറിയത്തില്ല.
പാണ്ഡവൻ പാറയെന്ന് കേട്ടിട്ടുണ്ടോ?
ആ.
ഇതെല്ലാം ഞാൻ പഠിച്ചു വെക്കുന്നു. ആ പാറയുടെ പേരാണ് പാണ്ഡവൻ പാറ. പാണ്ഡവന്മാർ പോയി അവസാനം താമസിച്ച പാറയാണ് ചെങ്ങന്നൂർ. അതൊന്നും പൊട്ടിക്കാനൊക്കത്തില്ല. അപ്പം ഇത്രയും ഐതിഹ്യങ്ങളിവിടെ കിടക്കും. ഇതിന് തൊട്ടപ്പുറത്തൊരു പാറയുണ്ട്, പരന്ന പാറ, അതെല്ലാം പൊട്ടിച്ച് കളഞ്ഞു. അതേൽ വലിയ 5 കുരണ്ടി, അതായത് ഒരാനയെടുത്താലും പൊങ്ങത്തില്ല ആ പരുവത്തിലുള്ള കുരണ്ടികളാണ്. കല്ലുകൊണ്ട് ചെത്തി കല്ല് കെട്ടി. നമ്മുടെ വീട്ടിലൊക്കെ പണ്ട് തേങ്ങാ തിരുമാൻ നമ്മൾ ഇരിക്കത്തില്ലായിരുന്നു, അത്രയും കുറണ്ടി 5 എണ്ണം.
ചെലവ്.
ഒരു ചെറിയ കുറണ്ടി, അത് പാഞ്ചാലിക്ക് 6 കുറണ്ടിയുണ്ട്. അത് കഴിഞ്ഞ് കാൽപ്പാട്, എന്റെ കാലിന് 5 ചെവിട്ടടിയുള്ള കാല്. അത് നമ്മുടെ വിരലും മറ്റു കാര്യങ്ങളും എല്ലാം അതിൽ പതിഞ്ഞു പാറയിലങ്ങ് താന്ന് കിടക്കും. ഒരു കാല് കഴിഞ്ഞാൽ പിന്നെ 8-9 അടി മാറിയാണ് വലത്തെ കാല്. ഇങ്ങനെ 5 കാൽപ്പാടുകൾ അവിടെ കാണും. അതായിരുന്നു രാക്ഷസന്റെ കാല്. പിന്നെ ഇവരിലൊരു എല്ലാം ദേവന്മാരുടെ ശക്തിയല്ലേ, ഒരു വണ്ടിയുണ്ട്, അത് വില്ലുവണ്ടി, അതായത് രഥമെന്ന് പറയും അന്നത്തെ. ആ രഥം ഇവരെ ഉണ്ട്. അതാവശ്യപ്പെടുമ്പോൾ മാത്രം പ്രത്യക്ഷപ്പെടും. അവർക്കത് പോകാം നല്ല വഴിക്ക്. അത് വലിച്ചു കൊണ്ടുപോയ പാട്, രഥത്തിന്റെ ചക്രം പോയ പാട് അവിടെ കിടപ്പുണ്ട്. അതെല്ലാം പൊട്ടിച്ച് മാറ്റി പൊട്ടിച്ച് മാറ്റിയവർക്കൊന്നും ഇതുവരെ ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. ഈ പാറയെ തൊട്ടിട്ടുള്ള ഒരു വ്യക്തി ഇതുവരെ രക്ഷപ്പെട്ടിട്ടില്ല. ആ കുടുംബം മുഴുവൻ നശിക്കുക. ഏറ്റവും അവസാനത്തെ കല്ലുകളാണ്. പിന്നെ ജോബിന് താഴത്ത് ആ പിരമിഡ്, ആ പിരമിഡിന്റെ കുഞ്ഞിന് ഇവിടെ ക്യാൻസർ.
പിരമിഡ്. ആ അതെ അതെ.
പിന്നെ നമ്മുടെ മനോജ് ഗോപി പാക്കണതിൽ ഗോപി എന്നില്ല നേരെ പേര് ഗോപി സാറെന്ന് പറയും.
പിന്നെ
ആ ഇല്ല, സുധീർ ഇത് തൊട്ടിട്ടില്ല. സുധീറെല്ലാം ഇങ്ങനെ അപ്പുറം ഈ പാറയെ തൊട്ടിട്ടുള്ള ഇത്രയും പേരുകൾ. പിന്നെ ഇവിടെ ശങ്കരെന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു ഇങ്ങനെ തൊട്ട ചാത്തൻ
ആ അതെ, അതിലിപ്പോൾ എവിടെയാണ് അത്?
രക്തം ഒരാൾ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം രണ്ടുപേരും മുങ്ങി ചത്തു. അമ്മ ചത്ത് കിടന്നു, അവരതിട്ട ഓടി. അത് കഴിഞ്ഞപ്പോഴാണ് സുമയെന്ന് പറഞ്ഞൊരു
ആ എനിക്കറിയാം, അവിടെ ഉണ്ടായിരുന്നു.
വന്നത്.
അപ്പോൾ കൂടുതലും കണ്ടത്
അവളും ആ പാറ പൊട്ടിച്ചു കൊടുത്തു. ഞങ്ങളെല്ലാം പറഞ്ഞ് ചെയ്യരുത്. അവസാനം അവൾക്ക് നിൽക്കാൻ വയ്യാതെ അവൾ ഓടിയത്. അവളിപ്പം ഗാന്ധിപുരം ചെന്നൊരു കടയിൽ ഒരു കാപ്പി ഒരു ഹോട്ടൽ നടത്തി നടക്കുന്നു. അപ്പോൾ ഇത് തൊട്ടിട്ടുള്ള ഒരു മനുഷ്യൻ രക്ഷപ്പെട്ടിട്ടില്ല.
അതിന് മുമ്പ് വർഗീസ് സാറിൻ്റെ തൊട്ടടുത്ത് തുടങ്ങിയായിരുന്നു.
അവിടെ കണ്ടായിരുന്നു
ഞാൻ അനശ്വരമാണ്.
ഗോപി 5 തവണ 7 തവണ കളയാനായിട്ട് നാട്ടുകാർ മുഴുവൻ ശ്രമിച്ചു, നടക്കത്തില്ല. അത് സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ഇത് നശിക്കണം. അങ്ങനെയുള്ള ഐതിഹ്യമാണ് കിടക്കുന്നത്. അങ്ങനെയാണ് രാക്ഷസൻ പാറ.
നിങ്ങൾക്ക് മനസ്സിലായോ?
വേണ്ട കൂടുതലുകാരി ടീച്ചറെ
താഴെ ഇവിടെ ഇടയ്ക്ക്
ദോ
സുരേന്ദ്ര സാറോടൊന്ന് ചോദിക്കണം കേട്ടോ ഇതിൻ്റെ കഥയോ.
ആ ആ ആ
അദ്ദേഹത്തിൻ്റെ പുസ്തകം ഒന്ന് വായിക്കണം, ഇതിനകത്തെല്ലാം ഉണ്ട്.
രാക്ഷസന്മാരുടെ പുസ്തകമുണ്ടോ?
ഗൂഗിള് നോക്കിയാൽ
ഇത് ഐതിഹ്യം മാത്രമല്ല, ഒരു സത്യം ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്.
കഥ പറഞ്ഞാൽ മനസ്സിലാകാത്ത.
പായ് പൊട്ടിപ്പോ.
ഈ വരുന്ന ആൾക്കാർ ഇങ്ങനെ കയറി അങ്ങ് പോവുകയാണോ ചെയ്യുന്നത്?
ആ ഇങ്ങനെ കയറി പോകും. ഒത്തിരി വരും ടീച്ചറെ, പിള്ളേരൊക്കെ വരും സെറ്റൊക്കെ വൈകിട്ട്.
ഇതൊരു രാമച്ചാണോ? അല്ല.
അല്ല രണ്ട് കാടാ മൊത്തം.
എന്ത് പടി അനാമിക, ചെരുപ്പ് നടക്കണേ, ചെരുപ്പ് പൊട്ടുന്നു.
ഞങ്ങൾ പോയ ഇതിലെയായിരുന്നു.
എന്തോ വഴിയാ എന്റെ കാല് ഞാനിപ്പോ
അങ്ങനെ നമ്മൾ രാക്ഷസൻപാറ അടുത്തെത്താറായി. ആ എന്തോ നൂല്
മനുവണ്ണ അങ്ങ് പോയി.
ആറേ നൂല്. ഓ ഓ കാലിലെല്ലാം കൊണ്ട് കയറുന്നു. അമ്പാടി ചെല്ലു മോനെ, പതുക്കെ പോ, തിരിഞ്ഞു നോക്കാതെ വഴി കൂടെ നടക്ക്.
ഇതാരെയാ നൂല്?
ആ അത് പോട്ടെ, അത് വിട്, വിടറാ. ഇതാറ നൂലാ? ആ അത് കയ്യ് വിടറി. അത് നൂലേന്ന് എവിടുന്നാ അനാമിക ഇത് വരുന്നേ? തൊപ്പിയേന്നോ? അയ്യോ കടിച്ചു വിട്, പൊട്ടിച്ചു വിട്, അല്ലെങ്കിൽ നിന്റെ തൊപ്പി മൊത്തം ഇളകും ഇപ്പം.
കുരിഞ്ഞ് വീഴുവേ.
ആളുടെ ഉടുപ്പും പ്ലാസ്റ്റിക് അല്ലേ? പിന്നെ അച്ഛനാണോ? പക്ഷെ
അയ്യോ,
കടിയെ കൂടി കയറാൻ പറ്റുന്നവർക്ക്
മോനെ,
എനിക്ക് വയ്യ ടീച്ചറെ, എനിക്ക് പേടിയാ.
നില്ല
നാട്ടിൽ ഇത്രയും ഉണ്ടായിട്ട് നമ്മളില്ലയോ? ഞാൻ വന്നിട്ടുണ്ട്. ഞാൻ പഠിക്കുന്ന സമയത്തും വന്നു.
നമ്മള് ഈ മാറ്റി വേണേ അമ്മ, ഈ മാറ്റി വേണേ.
താഴെ കയറുന്ന താഴെ കൊണ്ട് ഇറങ്ങിക്കോണം.
പാറ കയറല്ലേന്ന് നമ്മുടെ പിള്ളേർ മൂക്കെ കയറി. പിള്ളേര്
സാരമില്ല, സാരമില്ല, പോട്ടെ. വീഴാതിരുന്നാ മതി, കേറിക്കോട്ടെ.
അതിനകത്തൊക്കെ സ്മെല്ലാങ്ങ്.
ഓ ഇല്ല, ഇപ്പൊ കാണത്തില്ല. ഇതല്ല, അപ്പുറത്താ വലുതാ. ചെള്ള് കാണുമേ, ചെള്ള് കാണും.
ആ കൊച്ചിന് ഞാൻ വീട്ടിൽ ചെല്ലുമ്പോ.
നീ പോട്ടെ, നിങ്ങളോട് ചെന്നിട്ട് കയറാൻ പറ. അതിനകത്ത് ചെള്ളുണ്ട്.
ചെള്ളല്ല സാറേ, അതിനകത്തെ മൂത്രത്തിന്റെ വാട ഭയങ്കരവാ.
ഓ ഇല്ല, ഒന്നുമില്ല, ഞാൻ കയറിയായിരുന്നു.
ഇല്ല, എപ്പോഴും പിള്ളേർ കയറണാവുന്നു.
ഇപ്പോഴോ?
ഞാൻ ഈ സമയത്തൊന്നും.
ആണോ?
ഇതമ്മ
മഹേഷ് വരുമ്പോ ഒരു സാധനം കൊണ്ട്
എട്ട് വട്ടം തന്നെ.
വരണേല്.
തട്ടാതിരിക്കാൻ പറ്റുമോ?
പക്ഷെ നമുക്ക് ഈ പാറയുടെ മണ്ട ഫോട്ടോ എടുക്കാൻ പറ്റത്തേ ഇല്ല. ഇവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ എടുക്കുമ്പോ വരത്തില്ല.
ഇതിനെ ഞാൻ ഇതിലെ ഇറങ്ങി വരാം. ഓ ഇതിലെ കയറി ഇതിലെ വരാം. കുഞ്ഞ്
അങ്ങനെ ഇറങ്ങിയതാ.
കാത്തു. ആ
ആ വഴി വന്നാ അതിന്റെ മണ്ടയ്ക്ക് എത്തിയാണ്. എല്ലാരും ബുക്കൊക്കെ അവിടെ താഴെ ഇടറേ.
ഇതിലെ ചെള്ളുണ്ട്.
കുപ്പി ഇവിടെ
എന്നെ കാലേ ഏതാണ്ട് കടിച്ച്.
ഞാൻ കേറി,
എന്ത് പടിയത് ഉറുമ്പ്.
ഞാൻ കേറി.
നീ കയറി ഇറങ്ങിയോ?
ക്യാമറാമാൻ ഒരാളെ ഒരു സൈഡിൽ കൂടെ വാ, ഒരു സൈഡിൽ കൂടെ.
ക്യാമറ ഇങ്ങനെ കേറി
ഈ ആ സൈഡിൽ കൂടെ കയറുന്ന കേട്ടോ.
ഏതിലേലും കയറാം. എടുക്കാം, കയറുന്ന ഇറങ്ങി വന്ന് എടുക്കാം. അല്ലേ?
എനിക്കൊന്നുകൂടെ കേറണം. എല്ലാരും കേറി.
അമ്മ കയറാൻ മോൻ മേഴ.
Very good, very good, very good.
അതിന്റെ ഫോട്ടോ എടുത്തോ?
ഞാനാന്നോ?
ഫോട്ടോ നിക്കടാ, നിക്കടാ, ഫോട്ടോ എടുക്കട്ടെ. നിക്കേ, ഷീബ എടുക്കുന്നുണ്ടോ?
ഞാൻ വീഡിയോ ഫോട്ടോ എടുക്ക്.
നിക്ക് പിള്ളേരെ, ഫോട്ടോ എടുക്കട്ടെ.
ടീച്ചർ കയറിയോ?
ഞാൻ കയറുന്നില്ല.
സോണിയ ടീച്ചർ.
എല്ലാരും കയറാം.
നമ്മുടെ PTA president കയറാൻ വന്ന് കയറിയിട്ട് വാ.
സോണി ടീച്ചർ കയറി ഇറങ്ങിയാണ്ടോ? മാറി കാത്തി, ഇങ്ങോട്ട് മാറ്. കയറി കയറി മാറ്. ശ്രീലക്ഷ്മി മാറ്.
ആ, very good, very good.
സൂപ്പറാന്നോ?
തല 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 പതുക്കെ ഇങ്ങ് ഇറങ്ങിയിട്ടേ തല പൊക്കാവൂ. ഇങ്ങ് ഇറങ്ങിയിട്ടേ പൊക്കാവൂ.
മോനെ പെതുക്കെ പോണം, കുഞ്ഞു കുനിഞ്ഞു പോണം.
നിങ്ങളെല്ലാം ഒരുമിച്ച് അവിടെ നിൽക്കാം.
കൊച്ചുങ്ങളെ വന്നേ.
മൂക്ക് കാണുന്നു.
കുഞ്ഞുങ്ങളെ ഇങ്ങോട്ട് നിൽക്കുന്നേ.
അഹല്യ ഇറങ്ങി വരുന്നേ ഉള്ളൂ.
എന്തിയാ, ഇനി ആരേലും ഉണ്ടോ?
ശ്രീലക്ഷ്മി തിരിച്ചിറങ്ങി. ആ.
ഇല്ല ഇല്ല, ഇപ്പഴേ കയറിയത്.
വന്നപ്പോ കേറി.
സാറേ, ഇങ്ങോട്ട് നിൽക്കാം.
ഇല്ല, അവിടെ വെയിലല്ലേ എല്ലാവർക്കും? മുഖത്ത് വെയിലല്ലേ?
അല്ല, ഇങ്ങോട്ട് നിൽക്കാം. ഇപ്പൊ
നിങ്ങളെ
ഇത്രോളം കയറി.